നമസ്കാരം. മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്ന് മനപ്പായസം കൊണ്ട് കഴിഞ്ഞിരുന്ന പിണറായി വിജയനും ഇടതുപക്ഷത്തിനും കനത്ത അടിയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇത്രയും ഒരു മൃഗീയ ഭൂരിപക്ഷം കിട്ടുമെന്ന് UDF നേതാക്കൾ പോലും കരുതിയിരുന്നതുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് 4.5 മാസങ്ങൾ മാത്രമാണുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റുകളിൽ 19 എണ്ണവും കിട്ടിയപ്പോൾ UDF നേതാക്കൾ കരുതിയത് അത് തങ്ങളുടെ മിടുക്ക് കൊണ്ടാണെന്നാണ്. എന്നാൽ പിണറായി വിരുദ്ധ വികാരത്തോടൊപ്പം ശബരിമലയിലെ യുവതീ പ്രവേശനവും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചെന്ന് അവർ മനസ്സിലാക്കിയതേയില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ അലംഭാവം കാണിച്ചു. തൊഴുത്തിൽ കുത്തും തമ്മിലടിയും കാലുവാരലും തകൃതിയായി നടന്നു. ഫലം 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടി. 100 സീറ്റുകൾ നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയും ചരിത്രത്തിലാദ്യമായി പിണറായി വിജയൻ രണ്ടാമതും മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം നേടിയ വിജയത്തിന്റെ ലഹരിയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രവർത്തിക്കാതിരുന്നാൽ ആവർത്തിക്കുന്നത് 2021 ആയിരിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണെങ്കിലും പിണറായി വിരുദ്ധ വികാരമാണ് വോട്ടർമാർക്കിടയിൽ മുഴച്ചു നിന്നത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകളിൽ പോലും സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും വിമർശനമുണ്ടായി. പാർട്ടി സമ്മേളനങ്ങളിൽ പോലും പിണറായി വിജയനെതിരെ വിമർശനമുയർന്നെങ്കിൽ പൊതുജനങ്ങളുടെ കാര്യം എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. UDFന്റെ മികവ് കൊണ്ടല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൃഗീയമായൊരു വിജയം അവർക്കുണ്ടായത്. കയ്യും കെട്ടി നിന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാമെന്നുള്ളതാണ് UDFന്റെ ധാരണയെങ്കിൽ അത് വെറും മിഥ്യാധാരണയായിരിക്കും. അതിനൊരു ഉദാഹരണം കൂടിയുണ്ട്. അരുവിക്കര മണ്ഡലത്തിൽ നാലാമത്തെ തവണ MLA ആയിരിക്കുമ്പോഴാണ് G Karthikeyan മരണപ്പെടുന്നത്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകൻ KS Sabarinath മത്സരിച്ചു. അദ്ദേഹം ജയിക്കുകയും ചെയ്തു. പക്ഷേ 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി G സ്റ്റീഫനാണ് വിജയിച്ചത്. കാർത്തികേയനോട് വൈകാരികമായൊരു ബന്ധമായിരുന്നു അരുവിക്കര മണ്ഡലത്തിലെ വോട്ടർമാർക്കുണ്ടായിരുന്നത്. ആദിവാസി മേഖലകളിലെ വലിയൊരു ശതമാനം വോട്ടും UDFനായിരുന്നു. അതുകൊണ്ട് തന്നെ കാർത്തികേയന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ വിജയിച്ചു. കാർത്തികേയനോടുള്ള സ്നേഹവും ആദരവും പിന്നെ സഹതാപവുമാണ് അരുവിക്കരയിലെ വോട്ടർമാർ അദ്ദേഹത്തിന്റെ മകനായ ശബരിനാഥനോട് പ്രകടിപ്പിച്ചത്. പക്ഷെ പിന്നീട് കാർത്തികേയന്റെ പ്രവർത്തനം കാഴ്ചവെക്കാൻ ശബരിനാഥനായില്ല. മണ്ഡലത്തിലെ ഏതൊരു വീട്ടിലും നടക്കുന്ന എന്തു ചടങ്ങുകളിലും കാർത്തികേയന്റെ സാന്നിധ്യമുണ്ടായിരിക്കും. അവിടെ അദ്ദേഹം രാഷ്ട്രീയം നോക്കാറില്ലായിരുന്നു. തങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന ഒരംഗമെന്ന തോന്നലുണ്ടാക്കാൻ കാർത്തികേയന് കഴിഞ്ഞിരുന്നു. പക്ഷേ ശബരിനാഥന് കാർത്തികേയനെ പോലെയല്ല. അദ്ദേഹത്തിന്റെ 7 അയൽപ്പക്കത്തെത്താൻ കഴിഞ്ഞില്ല. തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന തോന്നലുണ്ടായതോടെ ശബരിനാഥനെ വോട്ടർമാർ തഴഞ്ഞു.
സ്റ്റീഫൻ വിജയിക്കുകയും ചെയ്തു. കാർത്തികേയന് മണ്ഡലത്തിലെ വോട്ടർമാർ നൽകുന്ന സ്നേഹവും വിശ്വാസവും കയ്യും കെട്ടി നിന്നാൽ പോലും തനിക്കും കിട്ടുമെന്ന് ശബരിനാഥനും UDF നേതാക്കളും കരുതിയിട്ടുണ്ടാകണം. പക്ഷേ അതുണ്ടായില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ അലംഭാവം കാണിച്ചാൽ UDFന് അത് ദോഷം ചെയ്യും. നിർഗുണ പരബ്രഹ്മമായ ഒരു പ്രതിപക്ഷ നേതാവാണ് നിർഭാഗ്യവശാൽ നമുക്കുള്ളത്. നിരവധി അവസരങ്ങളുണ്ടായിട്ടും സർക്കാരിനെതിരെ ശക്തമായ തരത്തിലുള്ള ഒരു പ്രതിഷേധവും നടത്താൻ VD സതീശന് കഴിഞ്ഞില്ല. മാത്രമല്ല, പിണറായി വിജയൻ അനുകൂലമായ നിലപാട് പലപ്പോഴും സ്വീകരിക്കുന്നുണ്ടെന്ന ഒരു ധാരണയും ജനങ്ങൾക്ക് സതീശനെ കുറിച്ചുണ്ടായി. അതുപോലെ തന്നെയാണ് KC വേണുഗോപാലിന്റെ കാര്യവും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വേണുഗോപാൽ നടത്തുന്ന ചില പ്രഹസനങ്ങൾ രാഷ്ട്രീയ നാടകമാണെന്ന് സാധാരണക്കാർ പോലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 2 തവണകളായി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർഭരണത്തിൽ പൊറുതി മുട്ടിയിരിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ ഒരേയൊരു പ്രതീക്ഷ ഇനി UDF മാത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ BJP Keralam പിടിച്ചെടുക്കുമെന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ട്. പക്ഷേ അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലാകില്ല എന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. BJP അധികാരത്തിൽ വരുന്നതിനെ പ്രതീക്ഷയോടെ തന്നെയാണ് വലിയൊരു വിഭാഗം നോക്കിക്കാണുന്നത്. ഇവിടെയാണ് രമേശ് ചെന്നിത്തലയെ പോലെയൊരു നേതാവിന് പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടാകുന്നത്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചെന്നിത്തല നടത്തിയ വെളിപ്പെടുത്തൽ കേസിനെ മറ്റൊരു തലത്തിലേക്ക് തന്നെ എത്തിച്ചിരിക്കുകയാണ്. ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണമാണ് UDF നടത്തേണ്ടത്. കൂട്ടായൊരു പരിശ്രമമാണ് UDFന് വേണ്ടത്. തമ്മിലടിയല്ല, തെറ്റുകൾ തിരുത്തി ഐക്യത്തോടെയാണ് തങ്ങൾ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത് എന്നൊരു ബോധം ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. മൂന്നാം വട്ടവും അധികാരത്തിലെത്താനായി എന്ത് നാറിയ കളിക്കും ഇടതുപക്ഷം തയ്യാറാകും. അതിൻ്റെ തെളിവാണ് സമസ്തയുമായുള്ള കൈകോർക്കലും പുകഴ്ത്തലും. ഇനിയൊരു പിണറായി ഭരണം കൂടി താങ്ങാനുള്ള ശേഷി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ UDF നേതാക്കൾ പ്രവർത്തിക്കണമെന്നാണ് നിർഭാഗ്യവശാൽ കേരളത്തിൽ ജീവിക്കുന്ന എനിക്ക് പറയാനുള്ളത്.